aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil.
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
മണ്ണാർമലയിൽ വീണ്ടും പുലിയിറങ്ങി. പ്രതിഷേധം കടുപ്പിച്ച് നാട്ടുകാർ. മൗനം തുടർന്ന് വനം വകുപ്പ്. നാട്ടുകാർ സ്ഥാപിച്ച ക്യാമറയിലാണ് പുലിയുടെ ദൃശ്യം പതിഞ്ഞിട്ടുള്ളത്. പുലിയെ പിടികൂടാൻ വനം വകുപ്പ് സ്ഥാപിച്ച കൂടിനരികെ വരെ എത്തിയ പുലി പാറപ്പുറത്ത് വിശ്രമിക്കുന്ന ദൃശ്യവും കാണാം. പെരിന്തൽമണ്ണ മണ്ണാർമലയിൽ ജനവാസ മേഖലയിൽ ജനങ്ങളുടെ ഉറക്കം കെടുത്തി പുലി സ്വൈര്യവിഹാരം നടത്തുമ്പോൾ വനം വകുപ്പ് ശക്തമായ നടപടി സ്വീകരിക്കാതെ ഒളിച്ചു കളിക്കുകയാണ്.
കഴിഞ്ഞ രണ്ട് വർഷക്കാലം, ഏകദേശം രണ്ട് വർഷക്കാലമായി പുലി ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ആറ് മാസത്തിനിടക്ക് ആഴ്ചയിൽ ഒരു ദിവസം എന്ന് ആ, ആ, ഒരു പ്രാവശ്യം എന്നുള്ള രീതിയിലെങ്കിലും പുലിയെ കാണുന്നുണ്ട്. ഇവിടെ നിരന്തരം യാത്രക്കാർ പോകുന്ന ഈ മാനത്തുമംഗലം കാര്യവട്ടം റോഡിൽ നിരന്തരം ആ, ആ, ഒരു ദിവസം നൂറുകണക്കിന് വാഹനങ്ങൾ പോകുന്ന ഈ ഏരിയയിൽ ഇത് ഈ വാഹനങ്ങളുടെ മുമ്പിൽ ബൈക്ക് യാത്രക്കാരുടെ മുന്നിലേക്ക് പുലി വീ- പിന്നെ ചാടി വീഴുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ ആ, ഒരു പത്ത് നാനൂറോളം വീടുകളിലായി ആയിരത്തഞ്ഞൂറോളം ആളുകൾ അധിവസിക്കുന്ന ഒരു പ്രദേശമാണിത്. ഇവിടുത്തെ സംബന്ധിച്ച് ഞങ്ങൾ ഇപ്പൊ കുറച്ചു കാലമായിട്ട് വളരെയധികം വലിയ ഭീഷണിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിഷയം ഇത് വനംവകുപ്പ് അധികൃതർക്ക് ഇതറിയാം. ആ, അവർ പുലിയുടെ സാന്നിധ്യം ഇവിടെ സ്ഥിരീകരിച്ചതുമാണ്. ആയതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ ഇവിടെ ഒരു കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷെ ഈ കൂട് സ്ഥാപിച്ചു എന്നല്ലാതെ ആ, അതിന് മറ്റൊരു അനന്തര നടപടികളും അവർ കൈക്കൊണ്ടിട്ടില്ല.
വനം വകുപ്പ് പേരിന് ഒരു കൂട് സ്ഥാപിച്ചു പോയതല്ലാതെ കൂട്ടിൽ പുലിയെ പിടികൂടാൻ ഇരകളെ ഇടുക പോലും ചെയ്യുന്നില്ല. നാട്ടുകാർ അവരുടെ പോക്കറ്റിൽ നിന്നും പണമെടുത്താണ് പുലിക്കൂട്ടിൽ ഇറച്ചി വാങ്ങി വെക്കുന്നത്. നിലമ്പൂർ സൗത്ത് ഡിവിഷൻ പരിധിയിൽപ്പെട്ട സ്ഥലമാണ് മണ്ണാർമല. വനം വകുപ്പ് നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് മണ്ണാർമല പൗരസമിതിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ സൗത്ത് ഡിവിഷൻ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുകയും നിലമ്പൂർ സൗത്ത് ഡിവിഷൻ ഡി എഫ് ഒ ധനിക്ലാലുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പുലിയെ പിടികൂടാൻ നടപടി ഉണ്ടാക്കുമെന്ന് ഡി എഫ് ഒ ഉറപ്പു നൽകിയില്ല. ചീഫ് വൈൽഡ് കൺസർവേറ്ററോട് ആലോചിച്ച് നടപടിയെടുക്കാമെന്നായിരുന്നു പ്രതിഷേധക്കാരെ അറിയിച്ചിരുന്നത്. എന്നാൽ ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് മണ്ണാർമല പൗരസമിതി അംഗങ്ങൾ പറയുന്നു.
പ്രദേശത്ത് ഇപ്പോൾ പുലി ഭീഷണിയുടെ ഒരു കാലമാണ്. ഇപ്പോൾ അടുത്ത കാലങ്ങളായിട്ട് മണ്ണാർമല മാത്രമല്ല, മണ്ണാർമലയുടെ പരിസരത്ത് പെരിന്തൽമണ്ണ പോലെയുള്ള പെരിന്തൽമണ്ണ ടൗണിനോട് അടുത്ത് കിടക്കുന്ന മാനത്തുമംഗലം, പൊന്ന്യാകുർശി, പാതാക്കര, അതുപോലെ പട്ടിക്കാട് ചുങ്കം വരെ പുലി ഇറങ്ങി നടക്കുന്ന ഒരവസ്ഥയാണുള്ളത്. അപ്പോൾ ഇവിടെ ബൈക്ക് യാത്രക്കാരുടെ മുന്നിലേക്ക് പുലി ചാടി എന്തെങ്കിലും അപകടം ഒരു പ്രാവശ്യം ഉണ്ടായതാണ്. ഹോസ്പിറ്റലിൽ ആസ്പത്രിയിൽ ഒരു യുവാവിന് ആസ്പത്രിയിൽ പിന്നെ ചികിത്സിക്കുകയോ ചെയ്തു, ബോധം പോയ അവസ്ഥ ഉണ്ടായി. അവർ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് അധികൃതരുടെ അടുത്ത് വന്നിട്ട് ഞങ്ങൾക്ക് ഫലം ഉണ്ടാവില്ല എന്നറിയാം. ഞങ്ങൾ എല്ലാ മേഖലയിലും ഇപ്പോൾ ഡി എഫ് ഒ ഓഫീസിൽ പോയി മാർച്ച് നടത്തിയിട്ടുണ്ട്, മന്ത്രിക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഉപരോ ഇവിടെ സമര പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ റോഡ് ഉപരോധ ഉപരോധവുമായിട്ടുള്ള ശക്തമായ പ്രതിഷേധത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ പുലിയെ മയക്കുവെടി വെച്ചുകൊണ്ട് ഞങ്ങൾ ഈ മണ്ണാർമല പ്രദേശത്തുള്ള ആളുകളുടെ ഭീഷണി, ഈ ആശങ്ക അകറ്റിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ ശക്തമായ നടപടി സ്വീകരിക്കാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് ഈ മണ്ണാർമല പൗരസമിതി എന്ന് മാത്രമാണ് പറയാനുള്ളത്.
പുലി മനുഷ്യരുടെ ജീവനെടുത്തിട്ടേ വനം വകുപ്പ് നടപടി സ്വീകരിക്കൂ എന്ന നിലപാടെടുക്കരുത്. മനുഷ്യജീവനുകൾ നഷ്ടമാകും മുൻപ് അപകടകരമായ പുലിയെ വനം വകുപ്പ് പിടികൂടണം. കൂട്ടിൽ കുടുങ്ങുന്നില്ലെങ്കിൽ മയക്കുവെടിവെച്ച് പുലിയെ പിടികൂടാൻ തയ്യാറാകണമെന്നും നാട്ടുകാർ പറയുന്നു.
മണ്ണാർമലയുടെ പുലിയുടെ വിഷയത്തിൽ പല തവണകളിൽ പല സമരങ്ങളും മണ്ണാർമല പൗരസമിതിയും നാട്ടുകാർ പല രീതിയിൽ ചെയ്തതാണ്. അപ്പൊ ഇന്നും പത്തോ പതിനൊന്നോ പന്ത്രണ്ടാമത്തെ പ്രാവശ്യമായിട്ട് ഈ ഒരു വിഷ്വലിൽ തന്നെ ക്യാമറയിൽ തന്നെ ഈ പുലിയെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ യാതൊരുവിധ നടപടിയും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തും വീണ്ടും ഉണ്ടാവുന്നില്ല. അപ്പൊ കഴിഞ്ഞ തവണ ഞങ്ങൾ ഈ കഴിഞ്ഞ മാസം ലാസ്റ്റിൽ പിന്നെ ഡി എഫ് ഒ മാർച്ച് വരെ സംഘടിപ്പിച്ചിട്ട് പോലും അതിനുശേഷം ഒന്ന് ഈ ഒരു സ്ഥലം വന്ന് പരിശോധിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നടപടി ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ വീണ്ടും എപ്പോഴും ആവശ്യപ്പെടുന്ന കാര്യമാണ്, പിന്നെ ഇതിനെ മയക്കുവെടി വെച്ചുകൊണ്ട് പിടിക്കാനുള്ള എല്ലാ സോഴ്സും അവർക്കുണ്ട്, എല്ലാ സാധ്യതകളും അതിനുണ്ട് കിട്ടാനുള്ളത്. അപ്പൊ അത് ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
പിന്നെ മന്ത്രി മുതൽ അവിടെ ഇങ്ങോട്ടുള്ള ഈ വകുപ്പിൻ്റെ എല്ലാ ഓഫീസുകളും പിന്നെ അധികാരികളെയും ഞങ്ങൾ കാണുകയും അതുപോലെ തന്നെ എല്ലാ പിന്നെ നാട്ടുകാർ മുഴുവൻ ഇതിനു വേണ്ടി എല്ലാ ഓഫീസുകളും കയറി ഇറങ്ങുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എല്ലായിടത്തും സംഭവിക്കുന്നത് പുലിയെ പിന്നെ ഇന്നിടത്തുണ്ടെന്ന് പറയൽ മാത്രം. പക്ഷേ ഇത് ഞങ്ങൾ നാട്ടുകാർ ക്യാമറ വെച്ചുകൊണ്ട് പുലിയെ ഇന്ന സ്ഥലത്ത് ഇന്ന സമയത്ത് വരുന്നുണ്ടെന്ന് വരെ കാണിച്ചു കൊടുക്കുന്ന ഒരു അവസ്ഥ ഉണ്ട്. എന്നിട്ടും ഇതിനെ വെടിവെക്കാനോ ഇതുപോലെ മയക്കുവെടി വെക്കാനോ പിന്നെ പിടികൂടാനോ സാധിക്കുന്നില്ല. ഞങ്ങൾക്ക് പറയാനുള്ളത് ഇതുമായി മുൻ പിന്നെ ഗവ അധികാരികളുടെ ഭാഗത്തു നിന്ന് പിന്നെ ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ ശക്തമായ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
മനുഷ്യജീവനുകൾക്ക് പുലി ഭീഷണിയാകുമ്പോൾ വനം വകുപ്പ് മന്ത്രിയും സ്ഥലം എം എൽ എയുമെല്ലാം ഇക്കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണം. ഇല്ലാത്തപക്ഷം നാട് ഒരു വലിയ സമരത്തിലേക്ക് ഇറങ്ങാൻ നിർബന്ധിതമാകുമെന്നാണ് മണ്ണാർമല പൗരസമിതി അംഗങ്ങൾ നൽകുന്ന മുന്നറിയിപ്പ്. A plus vision, Perinthalmanna.
Aishwarya Institute of Nursing Science.
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ I E L T S, German language coaching.
കോഴ്സിന് ശേഷം U K, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Sciences. Aishwarya Institute of Nursing Sciences.